അസാധ്യമെന്നോ ഞാൻ കരുതിയ നാൾ അന്നാളിലവനെന്നോടു ചൊല്ലി, മനുഷ്യരാല സാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോടു കൂടെയുണ്ട്. മനുഷ്യരാല സാധ്യം സാധ്യമാക്കുന്നവൻ നിന്നോടു കൂടെയുണ്ട്.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം 38-ാം അധ്യായത്തിൻ്റെ അവസാനത്തെ രണ്ട് വാക്യങ്ങളും 39-ാം അധ്യായം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. സിംഹങ്ങൾ ഗുഹകളിൽ പതുങ്ങിക്കിടക്കുമ്പോഴും അവ മുറ്റുകാട്ടിൽ പതിയിരിക്കുമ്പോഴും നീ സിംഹിക്ക് ഇര വേട്ടയാടി കൊടുക്കുമോ? ബാലസിംഹങ്ങളുടെ വിശപ്പടക്കുമോ? കാക്കക്കുഞ്ഞുങ്ങൾ ഇരകിട്ടാതെ ഉഴന്ന് ദൈവത്തോട് നിലവിളിക്കുമ്പോൾ അതിന് തീനെത്തിച്ചു കൊടുക്കുന്നതാർ? പാറയിലെ കാട്ടാടുകളുടെ പ്രസവകാലം നിനക്കറിയാമോ? മാൻപേടകളുടെ ഈറ്റുനോവ് നീ കാണുമോ? അവയ്ക്ക് ഗർഭം തികയുന്ന മാസം നിനക്ക് കണക്ക് കൂട്ടാമോ? അവയുടെ പ്രസവകാലം നിനക്കറിയാമോ? അവ കുനിഞ്ഞു കുട്ടികളെ പ്രസവിക്കുന്നു, ക്ഷണത്തിൽ വേദന കഴിഞ്ഞു പോകുന്നു. അവയുടെ കുട്ടികൾ ബന്ധപ്പെട്ട് കാട്ടിൽ വളരുന്നു. അവ പുറപ്പെട്ടു പോകുന്നു, മടങ്ങി വരുന്നതുമില്ല. കാട്ടുകഴുതയെ അഴിച്ചുവിട്ടതാർ? വനഗർദഭത്തെ കെട്ടഴിച്ചതാർ? ഞാൻ മരുഭൂമിയെ അതിന് വീടും ഉവർനിലത്തെ അതിന് പാർപ്പിടവുമാക്കി. അത് പട്ടണത്തിലെ ആരവം കേട്ട് ചിരിക്കുന്നു, തെളിക്കുന്നവൻ്റെ ഒച്ച കൂട്ടാക്കുന്നതുമില്ല. മലനിരകൾ അതിൻ്റെ മേച്ചിൽപ്പുറമാകുന്നു, പച്ചയായതൊക്കെയും അത് തിരഞ്ഞു നടക്കുന്നു. കാട്ടുപോത്ത് നിന്നെ വഴിപ്പെട്ട് സേവിക്കുമോ? അത് നിന്റെ പുൽത്തൊട്ടിക്കരികെ പാർക്കുമോ? കാട്ടുപോത്തിനെ നിനക്ക് കയറിട്ട് ഉഴവിന് കൊണ്ടുപോകാമോ? അത് നിന്റെ പിന്നാലെ നിലം നിരത്തുമോ? അതിൻ്റെ ശക്തി വലുതാകയാൽ നീ അതിനെ വിശ്വസിക്കുമോ? നിന്റെ വേല നീ അതിന് ഭരമേൽപ്പിച്ചു കൊടുക്കുമോ? അത് നിന്റെ വിത്ത് കൊണ്ടുവരുന്നതും നിന്റെ കളപ്പുരയിൽ കൂട്ടുമെന്നും നീ വിശ്വസിക്കുമോ? ഒട്ടകപ്പക്ഷി ഉല്ലസിച്ച് ചിറക് വീശുന്നു, എങ്കിലും ചിറകും തൂവലും കൊണ്ട് വാത്സല്യം കാണിക്കുമോ? അത് നിലത്ത് മുട്ടയിട്ടേച്ചു പോകുന്നു, അവയെ പൊടിയിൽ വെച്ച് വിരിക്കുന്നു. കാൽകൊണ്ട് അവ ഉടഞ്ഞ് പോയേക്കുമെന്നോ കാട്ടുമൃഗം അവയെ ചവിട്ടിക്കളയും എന്നോ അതോർക്കുന്നില്ല. അത് തൻ്റെ കുഞ്ഞുങ്ങളോട് തനിക്കുള്ളവയല്ല എന്ന പോലെ കാഠിന്യം കാണിക്കുന്നു. തൻ്റെ പ്രയത്നം വ്യർത്ഥമായി പോകും എന്ന് ഭയപ്പെടുന്നില്ല. ദൈവം അതിന് ജ്ഞാനമില്ലാതാക്കി വിവേകം അതിന് നൽകിയിട്ടും ഇല്ല. അത് ചിറകടിച്ച് പൊങ്ങി ഓടുമ്പോൾ കുതിരയെയും പുറത്ത് കയറിയവനെയും പരിഹസിക്കുന്നു. കുതിരയ്ക്ക് നീയോ ശക്തി കൊടുത്തത്? അതിൻ്റെ കഴുത്തിന് നീയോ കുഞ്ചുരോമം അണിയിച്ചത്? നിനക്ക് അതിനെ വെട്ടുക്കിളിയെപ്പോലെ ചാടിക്കാമോ? അതിൻ്റെ ഹൂങ്കാര പ്രതാപം ഭയങ്കരം. അത് താഴ്വരയിൽ മാന്തി ഊക്കോടെ ഉല്ലസിക്കുന്നു. അത് ആയുധപാണികളെ എതിർത്ത് ചെല്ലുന്നു. അത് കൂസാതെ ഭയത്തെ പുച്ഛിക്കുന്നു. വാളിനോട് പിൻവാങ്ങി മണ്ടുന്നതും ഇല്ല. അതിന് എതിരെ ആവനാഴിയും മിന്നുന്ന കുന്തവും ശൂലവും കിലുകിലുക്കുന്നു. അത് ഉഗ്രതയും കോപവും പൂണ്ട് നിലം വിഴുങ്ങുന്നു. കാഹളനാദം കേട്ടാലത് അടങ്ങി നിൽക്കുന്നില്ല. കാഹളനാദം ധ്വനിക്കും തോറും അത് ഹാ ഹാ എന്ന് ചിനയ്ക്കുന്നു. പടയും പടനായകന്മാരുടെ മുഴക്കവും ആർപ്പും ദൂരത്തുനിന്ന് മണക്കുന്നു. നിന്റെ വിവേകത്താലോ പരുന്ത് പറക്കുകയും ചിറക് തെക്കോട്ട് വിടർത്തുകയും ചെയ്യുന്നത്? നിന്റെ കൽപ്പനയ്ക്കോ കഴുകൻ മേലോട്ട് പറക്കുകയും ഉയരത്തിൽ കൂട് വയ്ക്കുകയും ചെയ്യുന്നത്? അത് പാറയിൽ കുടിയേറി രാപാർക്കുന്നു, പാറമുകളിലും ദുർഗത്തിലും തന്നെ. അവിടെ നിന്ന് അത് ഇര തിരയുന്നു. അതിൻ്റെ കണ്ണ് ദൂരത്തേക്ക് കാണുന്നു. അതിൻ്റെ കുഞ്ഞുങ്ങൾ ചോര വലിച്ചു കുടിക്കുന്നു. പട്ട് പോയവർ എവിടെയോ അവിടെ അത് ഉണ്ട്. എന്തുകൊണ്ടാണ് ഭക്തനായ ഇയ്യോബിന് ദൈവം കഷ്ടനഷ്ടങ്ങൾ അനുവദിച്ചത് എന്നുള്ളതറിയുവാൻ ഇയ്യോബ് ദൈവത്തോട് പലപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചതായിട്ട് മുൻ അധ്യായങ്ങളിലുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ മറുപടി കുറേ അധികം ചോദ്യങ്ങളായിരുന്നു. അതിൻ്റെ ഒന്നും ഉത്തരം ഇയ്യോബിന് അറിഞ്ഞും കൂടായിരുന്നു. ദൈവം അനുവദിച്ച കഷ്ടതയുടെ കാരണം എന്തെന്ന് അറിയുവാൻ ദൈവത്തോട് ചോദിക്കുന്ന ഇയ്യോബ് ദൈവം ലോകത്തിൽ ചെയ്തിട്ടുള്ള ബാക്കി സകല കാര്യങ്ങളും അറിയുന്നവനാണോ? ഇതുമാത്രമാണോ ഇനി അറിയാനുള്ളത് എന്നാണ് ദൈവം ചോദിക്കുന്നത്. ദൈവത്തിൻ്റെ ഈ ചോദ്യങ്ങളുടെ ഉദ്ദേശം, ലക്ഷ്യം ഇയ്യോബ് തിരിച്ചറിയണമായിരുന്നു.
39-ാം അധ്യായവും മുഴുവനും 38-ൻ്റെ അവസാനത്തെ രണ്ട് വാക്യങ്ങളും കുറേ പക്ഷിമൃഗാദികളെ ഇയ്യോബിന് അജ്ഞാതമായിരിക്കുന്ന കുറേ പക്ഷിമൃഗാദികളെയും അവയുടെ പ്രത്യേകതകളെയും ആണ് ദൈവം അവതരിപ്പിക്കുന്നത്. സിംഹം, കാട്ടാട്, മാൻപേട, കാട്ടുകഴുത, കാട്ടുപോത്ത്, കുതിര, കാക്ക, ഒട്ടകപ്പക്ഷി, വെട്ടുക്കിളി, പരുന്ത്, കഴുകൻ എന്നിവയാണവ. കാക്ക കുഞ്ഞുങ്ങളുടെയും ഒട്ടകപ്പക്ഷികളുടെ കുഞ്ഞുങ്ങളുടെയും മാൻപേട കുഞ്ഞുങ്ങളുടെയും ബാലസിംഹങ്ങളുടെയും കഴുകൻ കുഞ്ഞുങ്ങളുടെയും കാര്യം ദൈവം ചോദിക്കുന്നു. ഇതിൽ തീരെ വിവേകമില്ലാത്ത പക്ഷികളുണ്ട്, ഒട്ടും ഭയമില്ലാത്ത മൃഗങ്ങളുണ്ട്, മക്കൾക്കായി ഇര തേടുന്ന മൃഗങ്ങളുണ്ട്, മക്കളെ ഒട്ടും ശ്രദ്ധിക്കാത്ത പക്ഷികളുണ്ട്, കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കാൻ ശ്രദ്ധിക്കാതെ പോകുന്ന മൃഗങ്ങളുണ്ട്, മലകളിലെ പാറകളിൽ കൂടുകൂട്ടുന്ന പക്ഷികളുണ്ട്, ദൈവത്തോട് നിലവിളിക്കുമ്പോൾ ദൈവം തീനെത്തിച്ചു കൊടുക്കുന്ന പക്ഷിക്കുഞ്ഞുങ്ങളുണ്ട്, ഒട്ടും ഇണങ്ങാത്ത മൃഗങ്ങളുണ്ട്, യുദ്ധത്തിന് കൊള്ളാവുന്ന മൃഗങ്ങളുണ്ട്, പക്ഷികളുടെ മുട്ടയുമുണ്ട്. യോബിന് നാട്ടിലെ കാള, കഴുത, ഒട്ടകം, ആട് തുടങ്ങിയ മൃഗങ്ങളെ നല്ല പരിചയമായിരുന്നു. കാരണം അദ്ദേഹം മഹാസമ്പന്നനായിരുന്നല്ലോ. പക്ഷെ കാട്ടിലെ മൃഗങ്ങളുടെ പ്രസവകാലവും മരുഭൂമിയിലെ പക്ഷി മുട്ടയിടുന്ന കാര്യവും അജ്ഞാതമായിരുന്നു. സകലവും അറിയുന്ന സർവജ്ഞാനിയായ ദൈവം ശരിക്കറിഞ്ഞാണ് ഇയ്യോബിന് കഷ്ടങ്ങൾ അനുവദിച്ചത്. അതിന് കാരണം ദൈവത്തിനറിയാം. അതുകൊണ്ട് താൻ അതറിയേണ്ടതില്ല. എന്തായാലും ദൈവം പരീക്ഷിച്ചിരിക്കുകയാണ്. അത് ദോഷത്തിനല്ല നന്മയ്ക്കാണെന്ന തിരിച്ചറിവിലേക്ക് ഇയ്യോബ് അടുക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം തൻ്റെ ഭക്തന്മാരെ പരീക്ഷിക്കും. പക്ഷേ അവൻ തക്ക സമയത്ത് ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവമാണ്. ആ കർത്താവിൽ നമുക്ക് ശരണപ്പെടാം, വിശ്വസിക്കാം, കർത്താവിനെ നമുക്ക് സ്നേഹിക്കാം. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.